Hathras U A P A case പ്രതി സിദ്ദിഖ് കാപ്പൻ ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ച് തീവ്രവാദ പ്രവർത്തനം പുനരാരംഭിച്ചിരിക്കുകയാണ്. ആഴ്ചയിൽ ഒരിക്കൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം എന്നുള്ള ജാമ്യ വ്യവസ്ഥയിൽ മാത്രമാണ് ഇപ്പോൾ സുപ്രീം കോടതി ഇളവ് നൽകിയിട്ടുള്ളത്. തീവ്രവാദ പ്രവർത്തകരുമായി ഇടപെടൽ പാടില്ല എന്നുള്ള കർശനമായ ജാമ്യ വ്യവസ്ഥ നിലനിൽക്കുന്നുമുണ്ട്. അതിനിടെയാണ് യു എ പി എ കേസിൽ നാഗ്പൂർ ജയിലിലുള്ള റിജാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന പൊതുയോഗത്തിന് ഇന്ന് കൊച്ചി വഞ്ചി സ്ക്വയറിൽ കാപ്പൻ നേതൃത്വം നൽകുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടനയായ എസ് ഡി പി ഐ നേതാവ് വി എം ഫൈസലും കാപ്പനൊപ്പം സംഘാടകനായുണ്ട്. പോപ്പുലർ ഫ്രണ്ടുകാർ മറ്റ് സംഘടനകളുടെ ലേബലിൽ പ്രവർത്തിച്ചാലും പി എഫ് ഐ നിരോധന ഉത്തരവ് പ്രകാരം അറസ്റ്റ് ചെയ്യാൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. ഹത്രാസിലെ പി എഫ് ഐ കേസിൽ രണ്ടര വർഷത്തോളം ജയിലിൽ കിടന്ന സിദ്ദിഖ് കാപ്പൻ മാധ്യമപ്രവർത്തകൻ എന്നുള്ള ലേബൽ ദുരുപയോഗിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ തുടരാനാണ് ശ്രമം നടത്തുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഈറ്റില്ലമായ ഡൽഹി ഷഹീൻ ബാഗിലെ മുസ്ലിം മിറർ ന്യൂസ് പോർട്ടലിലാണ് കാപ്പൻ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. പി എഫ് ഐ ആശയ പ്രചാരണമാണ് മുസ്ലിം മിററിന്റെ അജണ്ട. പോപ്പുലർ ഫ്രണ്ടിനൊപ്പം നിരോധിക്കപ്പെട്ട N C H R O ദേശീയ കോഓർഡിനേറ്ററായി പ്രവർത്തിച്ച കാലത്തെ പരിപാടികൾ കാപ്പൻ മാധ്യമ പ്രവർത്തനത്തിന്റെ മറവിൽ തുടരുന്നുമുണ്ട്. യു എ പി എ കേസുകളിൽ ജയിലിൽ കഴിയുന്ന പി എഫ് ഐ മാവോയിസ്റ്റ് പ്രവർത്തകർക്ക് നിയമസഹായവും മാധ്യമ സഹായവും എത്തിക്കാനാണ് കാപ്പന്റെ ശ്രമം തന്നെ. അതിന്റെ ഭാഗമായാണ് റിജാസിന് വേണ്ടിയുള്ള പ്രചരണ പരിപാടി കാപ്പന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ സംഘടിപ്പിക്കുന്നത്. സിദ്ദിഖ് കാപ്പന് വേണ്ടി സുപ്രീം കോടതി കയറിയ കേരള പത്രപ്രവർത്തക യൂണിയൻ നേതൃത്വം കാപ്പന്റെ പുതിയ നീക്കങ്ങളോട് അകലം പാലിക്കുകയാണ്. K U W J Delhi ഘടകം മുൻ സെക്രട്ടറിയായ കാപ്പൻ ഡൽഹി ഘടകത്തിലെ യൂണിയൻ അംഗത്വം നിലനിർത്തിയിട്ടുണ്ട്. കാപ്പന്റെ പുതിയ റോള് കെ യു ഡബ്ല്യു ജെയെ വെട്ടിലാക്കിയിരിക്കുകയാണ്. തീവ്രവാദിയെ യൂണിയൻ അംഗത്വത്തിൽ നിലനിർത്തുന്നതിൽ സംഘടനയ്ക്ക് ഉള്ളിൽ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇതിനെതിരെ ടി പി സെൻകുമാറും പ്രതികരിക്കുകയാണ്. എന്തുകൊണ്ട് bjp ഒരക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതാണ് പ്രധാന ചോദ്യം തന്നെ. അദ്ദേഹം ഫേസ്ബുക്കിലാണ് കുറിപ്പിട്ടിരിക്കുന്നത്. അതിന്റെ പ്രസക്ത ഭാഗം ഞാനിവിടെ വായിക്കാം. Kappan Hathras U A P A കേസിൽ ജാമ്യത്തിലാണ്. ഈ പറയുന്ന രീതിയിൽ പങ്കെടുക്കുന്നത് ജാമ്യ വ്യവസ്ഥ ലംഘനമാണ്. പക്ഷേ ഈ കൊച്ചിയിലുള്ള പ്രതിഷേധത്തെ പറ്റി അതിനെതിരെ പ്രതിഷേധിക്കേണ്ട രാഷ്ട്രീയ പാർട്ടി പ്രതിഷേധിക്കുന്നത് കാണാനുമില്ല. അതിനൊരു കാരണം എന്താണ് എന്ന് വെച്ചാൽ ഈ സിദ്ദിഖുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാൾ ആ പാർട്ടിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിലുണ്ട് എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ആളായിട്ടാണ് നടക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾക്ക് എവിടെയാണ് ഇത്തരം തീവ്രവാദികളിൽ നിന്ന് രക്ഷ കിട്ടുക? ഇങ്ങനെയുള്ളവരെയൊക്കെ ഇതിനെതിരെ നടപടിയെടുക്കേണ്ട രാഷ്ട്രീയ പാർട്ടികളുടെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് വെച്ചുകൊണ്ടിരുന്നാൽ ഈ ഭാരതത്തിന്റെ സ്ഥിതി എന്താകും? നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയുള്ളവരെയൊക്കെ അവിടെ എടുത്തു വെച്ച് അതിനെ അനുവദിച്ചവരെ നമ്മൾ എന്തു പറയണം?